ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ നാളത്തെ ചൂടിന് ശേഷം ഒരു അടിപൊളി മഴ പെയ്തിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ മഴ ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇക്കൊരു മെഹന്തി വർക്ക് ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ അയൽവാസി താത്താടെ അനിയത്തിയുടെ മോളുടെ കല്യാണമാണ്, അതിന്റെ വർക്കായിരുന്നു. രാവിലെ തന്നെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും ഞാനും കൂടിയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മന്ദലാംകുന്നായിരുന്നു കേട്ടോ വർക്ക് വന്നിട്ട്. അങ്ങനെ ഒടുവിൽ ബ്രൈഡിന്റെ വീടൊക്കെ എത്തിയിട്ടുണ്ട്. ഈ ബ്രൈഡ് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ എനിക്ക്. കാരണം ചെറുപ്പം മുതലേ അറിയാവുന്നൊരു കുട്ടിയാണ്. അപ്പോൾ അവൾ പറഞ്ഞു ഇങ്ങനെ താത്ത താത്ത തന്നെ ചെയ്തെന്നാൽ മതി. അപ്പോൾ സിങ്ങായിരുന്നു ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു വർക്ക്. ഒരു 1:30 ആകുമ്പത്തിനും ഫ്രണ്ട് സൈഡ് ഫിനിഷ് ചെയ്തു. പിന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ബാക്ക് സൈഡ് വന്നിട്ട് ഒരു 4:30 ആകുമ്പത്തിനാണ് കഴിഞ്ഞത്. അപ്പോൾ ഇതാ മൈലാഞ്ചി കല്യാണിനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. ഞാൻ അതുവരെ നിന്നില്ല. ഞാനൊരു 6 മണിയാകുമ്പത്തിനും ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു.